അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളൊരു സൂറത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. നാൽപ്പത്തി ഒന്ന് പ്രാവശ്യം ഈ സൂറത്ത് ഒരാഴ്ച കൊണ്ട് ഓതി തീർത്താൽ ഏത് ആവശ്യവും പെട്ടെന്ന് സാധിക സാധിക്കും. ഖുർആനിൻ്റെ ഹൃദയമായ സൂറത്തുൽ യാസീൻ ഒരാൾ പാരായണം ചെയ്താൽ എന്ത് കാര്യങ്ങൾക്കും നല്ല ബർക്കത്തുണ്ടാകും. നമ്മുടെ മനസ്സിലുള്ള ഏത് ഉദ്ദേശം നിയ്യത്താക്കിക്കൊണ്ടും സൂറത്ത് യാസീൻ നമുക്ക് ഓതി തീർക്കാം. ഒരാഴ്ച കൊണ്ട് നാൽപ്പത്തൊന്ന് യാസീൻ ഓതി തീർക്കുക. ഒരു വെള്ളിയാഴ്ച ജുമയ്ക്ക് ശേഷം യാസീൻ ഓതാൻ ആരംഭിച്ച് അടുത്ത വെള്ളിയാഴ്ചയ്ക്ക് മുമ്പായി അത്, അതായത് വ്യാഴാഴ്ചയാകുമ്പോഴേക്കും ഓതി തീർക്കുക. വ്യാഴാഴ്ചയാകുമ്പോഴേക്കും നമ്മൾ നാൽപ്പത് യാസീൻ തീർത്ത് വെക്കുക. അതിനുശേഷം വെള്ളിയാഴ്ച സുബഹിക്ക് മുമ്പ് എണീച്ച് നാൽപ്പത്തൊന്നാമത്തെ യാസീനും ഓതുക. നാൽപ്പത്തി ഒന്ന് യാസീൻ പൂർത്തിയായതിനു ശേഷം എന്താണോ നിയ്യത്ത് വെച്ചത് ആ ഉദ്ദേശത്തെ മുൻനിർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് എന്താണോ നമ്മുടെ മനസ്സിലുള്ള ഉദ്ദേശം അത് അള്ളാഹു നടത്തിത്തരും. വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ ബർക്കത്ത് കൊണ്ടും അതുപോലെ തന്നെ സുബഹിക്ക് മുമ്പായിട്ടാണ് നമ്മൾ എണീക്കുന്നത്. നമ്മുടെ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ സമയം കൂടിയാണ്. തഹജ്ജുദ് നിസ്കാരമൊക്കെ നിസ്കരിച്ചിട്ട് നമ്മൾ എന്ത് നമ്മുടെ മനസ്സിലുള്ള എന്തൊരാഗ്രഹവും അള്ളാഹിനോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കതിനുള്ള ഉത്തരം പെട്ടെന്ന് ലഭിക്കുന്നൊരു സമയം കൂടിയാണ്. അപ്പോൾ ഖുർആനിൻ്റെ ഹൃദയമായ സൂറത്തുൽ യാസീൻ നാൽപ്പത്തി ഒന്ന് പ്രാവശ്യം ഇതേ രീതിയിൽ പാരായണം ചെയ്തിട്ട് നമ്മുടെ മനസ്സിലുള്ള ആ ഉദ്ദേശത്തെ മുൻനിർത്തി ആ ഒരു സമയത്തിൻ്റെ ബർക്കത്ത് കൂടി കൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലുള്ള ഉദ്ദേശം പെട്ടെന്ന് സഫലീകരിച്ച് കിട്ടും. ഇൻഷാ അള്ളാഹ് നമ്മുടെയൊക്കെ മനസ്സിലുള്ള എല്ലാ നല്ല ഉദ്ദേശങ്ങളും അള്ളാഹു താല നടത്തി തരുമാറാകട്ടെ. ആമീൻ.